ചർച്ച തുടങ്ങുന്നതിന് മുൻപ് ആദ്യം അറിയേണ്ട ഒരു വസ്തുത അതാണ്. നിങ്ങൾക്ക് വീണ വിജയനും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവനും അറിയാമോ?
Come on. Come on, man.
ഇതുപോലൊരു ദിവസം ഇതേ മനോരമ ചാനൽ അയ്യപ്പദാസ് എന്നോട് ചോദിച്ചു. ഷാനി ചോദിച്ച പോലെ മൂലയ്ക്ക് ചാരിയിട്ട് എന്നോട് ചോദിക്കുകയാണ്. അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എൻ്റെ ധാരണ.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
താങ്കൾ ചർച്ച വഴിമാറ്റി കൊണ്ടുപോകാൻ നേരിട്ട് ഉത്തരമില്ലാത്തപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസമായി സഹതാപം തോന്നുന്നുണ്ട്.
ആ കൊളുത്തുവിട്ട ബാണത്തിന്റെ മേലെ കയറിപ്പോയി.
പക്ഷെ എന്ത് ചെയ്യാം, നിവൃത്തികേടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള ഒരൊറ്റ ഉത്തരം പറയാൻ നിങ്ങളുടെ പാർട്ടിയുടെ ചാനൽ ചർച്ചകളിൽ കഴിവ് തെളിയിച്ച് എല്ലാ ദിവസവും എതിരാളികളെയും ചോദ്യങ്ങളെയും ഒക്കെ നിഷ്പ്രഭരാക്കി മുന്നേറുന്ന ഒരൊറ്റ ആൾക്ക് പോലും പറ്റുന്നില്ല.
പരമ കഷ്ടം.
അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് വിഷയം മാറ്റണം, മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകണം, ചോദ്യം ഉന്നയിക്കുന്നവരെ ചീത്ത പറയണം.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
കാരണം നിങ്ങൾക്ക് ഈ ചോദ്യത്തിന്റെ അടിസ്ഥാന ചോദ്യത്തിനുള്ള ഉത്തരമില്ല ശ്രീ അനിൽകുമാർ. അത് നമുക്ക് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ പങ്കെടുക്കുന്ന ആദ്യത്തെ ചർച്ചയല്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
അങ്ങോട്ട് പറയട്ടെ, നീ അങ്ങോട്ട് പറയട്ടെ, അങ്ങോട്ട് പറ, ചാനലോട് കേക്ക്.
ശ്രീ അനിൽകുമാറിനും അതറിയാം. വിഷയം മാറ്റിക്കൊണ്ടു പോകാനാണെങ്കിൽ അത് പറ്റില്ല ശ്രീ അനിൽകുമാർ.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
നമ്മൾ ഇന്നത്തെ വിഷയം എന്താണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് അങ്ങയുടെ പാർട്ടിയിൽ നിന്ന് ആവശ്യപ്പെട്ട് അങ്ങയെ പ്രതിനിധിയായി ഈ ചർച്ചയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്.
എണീറ്റ് വരണ്ടേ?
ഞാൻ ഒറ്റ തവണ കൂടിയ ചോദ്യം ആവർത്തിക്കൂ. മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ താങ്കളുടെ പാർട്ടിക്ക് അറിയാമോ?
അത് ഞങ്ങളുടെ പാർട്ടിയുടെ ബോധ്യമാണ്. അതിൻ്റെ മേലെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. പത്ത് ദിവസമായിട്ട് ചർച്ച പങ്കെടുക്കുന്ന ഞങ്ങൾ ഗതികെട്ട് നിൽക്കുകയാണ് എന്നൊക്കെ വിധിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. അങ്ങോട്ട് കേക്ക്, ഇതൊന്ന് ഇതൊന്ന് കേക്ക്.
മലയാളം കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണോ അല്ലയോ പറയുന്നത് എന്ന്.
ഇല്ലില്ല, ഈ പരിപാടി നടക്കില്ല, ഈ പരിപാടി നടക്കില്ല. ഷാനി ഷാനിയോട് ഈ പരിപാടി നടക്കുകയില്ല, ആ ആ പരിപാടി നടക്കുകയില്ല, നടക്കുകയില്ല, നടക്കുകയില്ലെന്ന് ഞാൻ പറയുക.
ശ്രീ അനിൽകുമാർ, ഈ പരിപാടി ഇവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ പരിപാടി ഇവിടെ നടക്കില്ല.
വേണ്ട വേണ്ട, അതൊക്കെ കേക്ക്.
ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ഒരു വിഷയം ഒരു വിഷയം നിശ്ചയിച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ച് താങ്കളുടെ പാർട്ടിയെ താങ്കളുടെ പാർട്ടിയെ ക്ഷണിച്ച് ചർച്ചയ്ക്ക് വരിക, ആ ചർച്ചയിൽ ആ ചോദ്യത്തിനൊഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും മറുപടി പറയുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല ശ്രീ അനിൽകുമാർ.
ഷാനി, ഇത് നടക്കുന്ന കാര്യമല്ല. ഷാനി, പരിപാടി നടക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ഈ പരിപാടിക്ക് ഞാനില്ല. നിങ്ങളുടെ കോലം നിങ്ങളുടെ മുന്നിൽ ഈ പരിപാടിയിൽ ഞങ്ങളാരും കോലം തുള്ളായിരിക്കുകയല്ല. ഞങ്ങൾ പറയണ കേൾക്കണം. നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു മാസം മുമ്പ് അയ്യപ്പദാസ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് അയ്യപ്പദാസ് ജീവിച്ചിരിപ്പുണ്ടെന്ന് എൻ്റെ മറുപടി, എൻ്റെ പാർട്ടിയുടെ മറുപടി.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
താങ്കൾ ഇത്തരത്തിൽ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ടേയിരിക്കുന്നത് പത്ത് ദിവസമായി കേരളത്തിലെ ജനങ്ങൾ കാണുകയാണ്.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
സി പി ഐ ഉത്തരം പറയണമെങ്കിൽ ആദ്യം ഷാനി ഇങ്ങോട്ടൊരു ചോദ്യത്തിന് മറുപടി പറയണം.
ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം.
ഞാൻ സി പി എമ്മിൻ്റെ ഉത്തരം പറയാം. ഷാനിയുടെ ഷാനിയോട് എൻ്റെ ചോദ്യം,
ആലോചിച്ച് മാത്രം ഉത്തരം പറയുക.
നിങ്ങൾ പറയണ കരിമണൽ കമ്പനിക്ക് കേരളത്തിൽ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എന്തെങ്കിലും സഹായം പ്രത്യേകമായി ചെയ്തോ?
കുഴപ്പായ?
നമ്മൾ തമ്മിലുള്ള ചർച്ചയിൽ ഒന്നാമത്തെ ദിവസം പത്ത് ദിവസം തൊട്ട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഷാനി ഉത്തരം പറഞ്ഞില്ല. ആ ഷാനിയുടെ ദയനീയ മുഖം കണ്ട് കേരളത്തിലെ ജനങ്ങൾ സഹതപിക്കുകയാണ് ഷാനി.
ആണോ? ഭയങ്കര.
ഷാനിയെ വെല്ലുവിളിക്കുന്നു. അഭിമാനവും അന്തസ്സുണ്ടെങ്കിൽ നിങ്ങൾ മലയാള മനോരമയുടെ പ്രേക്ഷകരറിയാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കരിമണൽ കമ്പനിക്ക് വേണ്ടി എന്തെങ്കിലും വഴിവിട്ട് ചെയ്തോ?
ഈ വെല്ലുവിളി കേട്ട് പൊട്ടിച്ചിരിക്കാതിരിക്കാൻ ഞാൻ പാടുപെടുന്നു ശ്രീ അനിൽകുമാർ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞില്ല, തീർന്നില്ല, തീർന്നില്ല.
ഒറ്റ കാര്യമേ ഉള്ളൂ. അല്ല, താങ്കൾ ആ ചോദ്യം ചോദിച്ചല്ലോ, അതിന് മറുപടി പറയാൻ എനിക്ക് അവസരം വേണമല്ലോ.
ഞാൻ
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടി.
ഉള്ളൂ.
ഞങ്ങൾ ഉത്തരം പറയണമെങ്കിൽ ആദ്യം കിട്ടേണ്ട ഉത്തരം എന്താണ്?
ഞാൻ പറയാം, ആദ്യം ആ ഉത്തരം കിട്ടണ്ടേ ശ്രീ അനിൽകുമാർ?
ഒരു ഇടപാട്, ഒരു നിയമാനുസൃതമാണ്, ഒരു കമ്പനി.
ആദ്യം ആ മറുപടി കിട്ടിയാലേ സി പി എമ്മിന്റെ മറുപടി പറയൂ എന്ന് താങ്കൾ വാശി പിടിച്ചല്ലോ. മറുപടി പറയാൻ എനിക്ക് അവസരം വേണ്ടേ? കേൾക്കണ്ടേ? അതോ അത് വെറുതെ ഒരു ഭംഗിക്ക് പറഞ്ഞാണോ?
അല്ല, അത് പിന്നെ
ആണോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. എന്റെ മറുപടി, എന്റെ ചോദ്യങ്ങൾ തീർന്നില്ലല്ലോ.
അല്ല, ആ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയാലേ ബാക്കി പറയൂ എന്ന് താങ്കൾ നിലപാടെടുത്തല്ലോ.
ഞാൻ പറയല്ലേ, മൊത്തം പറയല്ലേ, ഞാൻ പറഞ്ഞിട്ട് കേട്ടോളൂ.
ആ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണ്ടേ? അതോ താങ്കൾ ഒരു ഭംഗിക്ക് പറഞ്ഞാണോ ആ ചോദ്യത്തിനുള്ള മറുപടി കിട്ടിയാലേ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു എന്ന് വെറുതെ പറഞ്ഞാണോ?
ഞാൻ ഈ ചർച്ച ഇല്ല, ഞാൻ വല്ല ഷാനി ഇടയ്ക്ക് എന്റെ വാക്ക് തടസ്സപ്പെടുത്തിയാൽ ഞാൻ ഈ പരിപാടിക്ക് തുടരില്ല. പരിപാടിയില്ല, ഈ പരിപാടിക്ക് ഞാനില്ല.
അല്ല, താങ്കൾക്ക് ഇറങ്ങിപ്പോകാനാണ് സൗകര്യം, നമുക്കറിയാം, ഞങ്ങൾ കാണുന്നതാണല്ലോ.
നിങ്ങൾ എങ്ങനെ പോയാലും എനിക്ക് വിരോധമില്ല. ഞാൻ എന്റെ വാദം പറയാ,
നാണം ഉണ്ടോടാ നിനക്ക്?
നിങ്ങൾ നടത്തി, ഞാനില്ല, പരിപാടിയില്ല, ഇല്ല ഇല്ല ഇല്ല, പരിപാടിക്കില്ല. ചോദ്യം ചോദ്യം പറയാനോ ഇല്ല ഇല്ല, അവരെടുത്തോ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
യജമാൻ ബുദ്ധിരാക്ഷസൻ തന്നെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
చెవిలో దూకాలేమో దగా దగా మెరిసిపాయ, నాకు పెట్టిన కోకలేమో పీలికలై సిరిగిపాయ. ఏం రసిక రాజ.